ആരാണ് കേമനെന്ന് തെളിയിക്കാൻ പഠിച്ച പണി പതിനെട്ടും നടത്തി ചർച്ചകൾ സജീവമാക്കി വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള പിച്ചുകൾ തയ്യാറാക്കുകയാണ് കേരളത്തിലെ Congress നേതൃത്വം. പടിവാതിൽക്കലെത്തിയ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ടെസ്റ്റ് ഡോസ് എന്ന രീതിയിൽ കണക്കാക്കുമ്പോഴും ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. Congress ഇനുള്ളിൽ പ്രധാനമായും മുഖ്യമന്ത്രി ചർച്ചയാണിപ്പോൾ. അവകാശവാദങ്ങളുടെ മുൻനിരയിൽ വി ഡി സതീശൻ സ്ഥാനം പിടിക്കുമ്പോൾ ചെന്നിത്തലയും സുധാകരനുമെല്ലാം ഞങ്ങളും ഒട്ടും മോശക്കാരല്ലെന്ന് തെളിയിക്കാൻ നിശബ്ദരായി തന്നെ രംഗത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇടതിന് വീണ്ടും ഒരു ഭരണ തുടർച്ചയുണ്ടാകില്ലെന്ന് Congress ഉം എന്തിന് സി പി എം പോലും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇതാണ് അടുത്ത മുഖ്യമന്ത്രി ചർച്ചകൾക്ക് നേരത്തെ ഇടം കിട്ടിയത്. പക്ഷേ Congress നേതൃത്വത്തിനുള്ളിൽ ഇപ്പോഴേ ആരംഭിച്ച അന്തർനാടകങ്ങളുടെ ക്ലൈമാക്സ് പടിക്കൽ കലമുടക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ചർച്ചകൾ സജീവമാകുമ്പോഴും അയ്യോ ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് നേതാക്കൾ നല്ല പിള്ള ചമഞ്ഞു നടക്കുന്നുണ്ട്. എന്നാൽ ചർച്ചകൾ നടക്കട്ടെ എന്ന് നേതാക്കൾ മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിന് S N D P general secretary Vellappally അടക്കമുള്ളവർ തുടക്കമിടുകയും കൂടി ചെയ്തപ്പോൾ പലരും ഉള്ളിൽ സന്തോഷിക്കുന്നുണ്ട് എന്നതാണ് സത്യം. സതീശൻ മുഖ്യമന്ത്രിയാവുന്നത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്നും അടുത്ത മുഖ്യമന്ത്രിക്ക് ഏറ്റവും യോഗ്യനായ ആൾ ചെന്നിത്തലയാണെന്നുമുള്ള വെള്ളാപ്പള്ളിയുടെ പരാമർശത്തെ അത്ര നിസാരമായി കാണുന്നില്ല നേതൃത്വം. അതുകൊണ്ട് തന്നെ ആശങ്കയിലുമാണ്. Congress ഇനെ ഗ്രൂപ്പ് മുക്തമാക്കുമെന്നും കേഡർ സംവിധാനത്തിലേക്ക് മാറ്റുമെന്നുമുള്ള പ്രഖ്യാപനത്തോടു കൂടിയായിരുന്നു കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ സുധാകരൻ വന്നതെങ്കിലും പ്രതിപക്ഷ സ്ഥാനത്തേക്ക് വി ഡി സതീശൻ കൂടി എത്തിയതോടെ അക്ഷരാർത്ഥത്തിൽ അത് പാർട്ടിയിലെ പുതിയ വടംവലിക്കുള്ള തുടക്കമായിരുന്നു. സതീശൻ്റെ പിന്നിൽ യുവ നേതൃത്വം അണിനിരന്നതോടെ ഒരു സതീശൻ ഗ്രൂപ്പ് തന്നെ Congress ഇൽ ഉടലെടുത്തുവെന്നാണ് പാർട്ടിക്കുള്ളിലെ സംസാരം. വി ഡി സതീശനും കെ സുധാകരനും തമ്മിലുള്ള അഭിപ്രായ അനൈക്യം തുടക്കം മുതലേ ഒളിഞ്ഞും തെളിഞ്ഞും പലപ്പോഴും പുറത്തു വന്നിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയവും പാലക്കാട്ടിലെയും വയനാട്ടിലെയും ഉപതിരഞ്ഞെടുപ്പിലെ വിജയ തുടർച്ചയും Congress ഇനെ തേടിയെത്തിയതോടെ അതിൻ്റെ ക്രെഡിറ്റ് പ്രധാനമായും പോയത് വി ഡി സതീശനാണ്. ഇതിനിടെയാണ് കെ പി സി സി അധ്യക്ഷൻ മാറുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഉയർന്നു വന്നത്. സുധാകരൻ മാറിയാൽ വി ഡി സതീശന് താൽപ്പര്യമുള്ളയാൾ കെ പി സി സി അധ്യക്ഷനാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ മുതിർന്ന നേതാക്കൾ പാർട്ടിയിൽ തഴയപ്പെടുമെന്ന ആശങ്ക അവർക്കുണ്ട്. ഇത് മുന്നിൽ കണ്ടാണ് സുധാകരനെ പിന്തുണച്ച് കെ മുരളീധരൻ അടക്കമുള്ളവർ രംഗത്ത് വന്നത്. അധ്യക്ഷൻ മാറേണ്ട സാഹചര്യം ഇപ്പോഴില്ലെന്ന് പറഞ്ഞ് കെ മുരളീധരൻ എത്തിയതിന് പിന്നാലെ പാർട്ടിയിൽ കൂടിയാലോചനകൾ നടക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ് ചെന്നിത്തല അടക്കമുള്ളവരും എത്തിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ വി ഡി സതീശൻ തന്നെയാവും Congress ഇൻ്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ഹൈക്കമാൻഡിനും താൽപ്പര്യം സതീശനോടാണ്. മാത്രമല്ല, യൂത്ത് Congress നേതൃത്വത്തിൻ്റെ പിന്തുണയുമുണ്ട്. ഇക്കാര്യം മുതിർന്ന നേതാക്കൾക്കും അറിയാം. ഇതോടെയാണ് അന്തർനാടകങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മരണത്തോടെ നിർജീവമായ എ ഗ്രൂപ്പ്, പഴയ I group എന്നിവയെല്ലാം ഒന്നിപ്പിക്കാനുള്ള ശ്രമമാണ് മുതിർന്ന നേതാക്കൾക്കിടയിൽ നടക്കുന്നത്. ഒപ്പം ജാതി സംഘടനകളുടെ നഷ്ടപ്പെട്ട പിന്തുണ തിരിച്ചുപിടിക്കാനും ഒരുക്കമുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് പതിനൊന്ന് വർഷത്തെ പിണക്കം മറന്ന് ചെന്നിത്തല Mannam Jayanthi ഉദ്ഘാടകനാവുന്നത്. മുൻപ് മുഖ്യ പ്രഭാഷകനായിട്ടാണ് ചെന്നിത്തല Mannam ജയന്തിക്ക് എത്തിയിരുന്നതെങ്കിൽ ഇത്തവണ ഉദ്ഘാടകനായി തന്നെ എത്തുന്നത് ചെന്നിത്തലയുടെ ഒരു റീ എൻട്രിയായും വിലയിരുത്തപ്പെടുന്നുണ്ട്. N S S general secretary Sukumaran നായരുടെ താക്കോൽ സ്ഥാന പരാമർശമായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ചെന്നിത്തലയുമായി അകലാൻ എൻ എസ് എസിനെ പ്രേരിപ്പിച്ചത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ ഭൂരിപക്ഷ ജനവിഭാഗം സർക്കാരിനെ തുടരാൻ അനുവദിക്കില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കിടയാക്കി. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആദ്യം ഇതിന് വഴങ്ങിയില്ല. പ്രസ്താവന വലിയ വിവാദമായതോടെ സുകുമാരൻ നായരെ രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ തള്ളിപ്പറയേണ്ടി വന്നു. ഈ അകൽച്ചയ്ക്കാണ് ഇപ്പോൾ മഞ്ഞുരുകിയിരിക്കുന്നത്. ഇതിനെ വലിയ പ്രതീക്ഷയോടെയാണ് ചെന്നിത്തലയെ അനുകൂലിക്കുന്നവർ നോക്കിക്കാണുന്നത്. തിരഞ്ഞെടുപ്പിലെ ആവർത്തിച്ച വിജയത്തിലൂടെ ഹൈക്കമാൻഡിൻ്റെ പ്രീതി പിടിച്ചുപറ്റാൻ വി ഡി സതീശന് സാധിച്ചിട്ടുണ്ട്. പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത് സതീശനായിരുന്നെങ്കിലും ക്രെഡിറ്റ് കെ സുധാകരന് കൂടി അവകാശപ്പെട്ടതാണ്. പക്ഷേ സതീശന് മാത്രമാണ് പലപ്പോഴും പ്രാമുഖ്യം കിട്ടിയിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളടക്കം ചൂണ്ടിക്കാട്ടി കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റുന്നതാണ് ഉചിതമെന്ന കാര്യം ഹൈക്കമാൻഡിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. പകരം യുവനേതാക്കളുടെ പേരുകൾ പരിഗണിക്കണമെന്നും ആവശ്യമുണ്ട്. ഇത് തലമുതിർന്ന നേതാക്കളുടെ ഭാവി തന്നെ അപകടത്തിലാക്കുമെന്ന് കണ്ടതോടെയാണ് മുതിർന്ന നേതാക്കൾ ഒരുമിക്കാൻ തയ്യാറാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മത്സരത്തിലേക്കും യുവപ്രാതിനിധ്യം കൂടിയാൽ മന്ത്രിസഭയിലടക്കം ഇവർക്ക് കൂടുതൽ പരിഗണന സ്വാഭാവികമായി കൊടുക്കേണ്ടി വരും. ഇത് തടയുക എന്നതും മുതിർന്ന നേതാക്കളുടെ ഐക്യത്തിന് പിന്നിലുണ്ട്. ഗ്രൂപ്പ് തർക്കം ഹരിയാനയിലെ അപ്രതീക്ഷിത പരാജയത്തിന് വഴിവെച്ച ചരിത്രം Congress ഇന് മുന്നിലുണ്ട്. ഇത് കേരളത്തിലും ആവർത്തിക്കരുതെന്ന നിർബന്ധം ദേശീയ നേതൃത്വത്തിനുമുണ്ട്. പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധി വയനാട് എം പി കൂടിയായ സാഹചര്യത്തിൽ. ബലഗാവി Congress സമ്മേളനത്തിന് ശേഷം വൻ അഴിച്ചുപണിക്ക് ദേശീയ നേതൃത്വം ഒരുങ്ങുമ്പോൾ അത് കേരളത്തിലുണ്ടാക്കുന്ന അലയലികൾ എന്താകുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.